പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ, പുണ്യവാഹിനി സേചനമേൽക്കാൻ പൂങ്കാവനങ്ങളുണ്ടിവിടെ. തലകുമ്പിട്ടു തരുമ്പൂ കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. ഇതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് വരിയുണ്ട്, ഞാൻ മറന്നു. എനിവേ, ഈ പാട്ടോടുകൂടി നമ്മുടെ എറണാകുളം വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന യാത്ര കുറച്ച് കുട്ടികൾ അതിഗംഭീരമാക്കി. പക്ഷേ ഗംഭീരമാക്കിയെന്ന് നമുക്കാ തോന്നിയത്. ചിലരുടെ വ്രണം പൊട്ടി ഒലിച്ചു. അവരുടെ മതം, അതെന്ത് മതമാണെന്ന് അറിയില്ല, മതേതരത്വ മതമാണോ, മതസൗഹാർദ്ദ മതമാണോ, വർഗീയ മതമാണോ, മാധ്യമ മതമാണോ, എന്ത് മതമാണെങ്കിലും അവരുടെ മതത്തിന്റെ കുരു പൊട്ടി അങ്ങ് ഒലിച്ചു. ഹായ്, കുറച്ച് നേരമായി തുടങ്ങിയിട്ട് അയ്യോ ഗണഗീത ആലപിച്ച് വന്ദേ ഭാരത്, ഗണഗീത ആലപിച്ച് വന്ദേ ഭാരത് യാത്രയാണോ മാധ്യമങ്ങളെ നീയൊക്കെ കണ്ടത്? എടാ മാപ്രകളെ, അവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത വ്യക്തിയെ നീ കണ്ടു. അദ്ദേഹത്തിന്റെ പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന, കഴിഞ്ഞ 10-11 വർഷമായിട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന Narendramodi നിനക്കൊന്നും അറിയില്ലേ? ആ മനുഷ്യനെ കണ്ടിട്ട് നിനക്കൊന്നും കുരു പൊട്ടിയില്ല. പക്ഷെ കുരു പൊട്ടി കുറച്ച് കുട്ടികൾ പരമപവിത്രം പാടിയപ്പോൾ. ഒരു കാര്യം നീയൊക്കെ അറിഞ്ഞു വെച്ചോ, നീയൊക്കെ മണ്ടന്മാരാണ്. പൊതുവേ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് നിങ്ങൾ മണ്ടന്മാരാണെന്ന്. ഇത് ഗണഗീതമല്ല, ഇത് ശരിക്കും ഇതൊരു ദേശഭക്തി ഗാനമാണ്. ഗണഗീതം എന്ന് പറയുന്നത് നമസ്തേ സദാവത്സലേ മാതൃഭൂമിയെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത്രയും കുരുക്കളെ ഒറ്റ കുത്തിന് പൊട്ടിച്ചു കളഞ്ഞ കുട്ടികൾക്ക് ഒരു big salute and thanks to Prime Minister Modiji. കേരളത്തിന് ഒരു മൂന്നാം വന്ദേ ഭാരത് കൂടി കൊടുത്തതിന്, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ നൽകിയതിന്, വൃത്തിയുള്ള അന്തരീക്ഷം നൽകിയതിന്, വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ നൽകിയതിന്, വൃത്തിയുള്ള ട്രാക്കുകൾ നൽകിയതിന്, വൃത്തിയുള്ള ഭക്ഷണം നൽകിയതിന്, എസ്കലേറ്ററും എലിവേറ്ററും ഒക്കെ നൽകിയതിന്, ഇങ്ങനെയൊക്കെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുത്തതിന്, എല്ലാത്തിനും എല്ലാത്തിനും മോദിജി എൻ്റെ ഹൃദയം നിറഞ്ഞ്, എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും അങ്ങേക്ക് നൂറ് നൂറ് നന്ദികൾ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.